എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെട്രോ ഗെയിമിംഗ് കൺസോളിന്റെ ഒരു unboxing video and game play video ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിംഗ് ബോക്സ് എന്ന് പറയുന്നത്. Game Box 5 എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത്. ബിൽറ്റിൻ 620 ക്ലാസിക് ഗെയിംസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാണാനൊക്കെ നമ്മളെ PS5-ന്റെയൊക്കെ ലുക്ക് പോലെയൊക്കെ ഉണ്ട് കാണാൻ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതാണ് മെയിൻ കൺസോള്. ഇതാണ് നമ്മൾ TV-യിൽ കണക്ട് ചെയ്യുന്നത്. സൈഡും ഇതൊക്കെ കാണാൻ പറ്റിയ PS5-ന്റെ ഒരു കൺസോളിന്റെ ലുക്കിൽ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്റ്റിക്ക് വരുന്നുണ്ട്. റെട്രോ ലുക്കുള്ള ഒരു രണ്ട് സ്റ്റിക്ക് വരുന്നുണ്ട്. വയർഡാണ്, വയർലെസ് അല്ല. സെയിം രണ്ട് സ്റ്റിക്ക് വരുന്നുണ്ട്. സാധനം ഇതിന് നമുക്ക് ബാറ്ററി ഒന്നും വേണ്ട, ഡയറക്റ്റ് പ്ലഗ് ചെയ്ത് കളിക്കാം. വയർലെസ് വരുമ്പോഴാണ് ബാറ്ററി ഇട്ട് കളിക്കുന്നത്. പിന്നെ വരുന്നത് ഒരു പവർ കേബിളാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ പിന്നെ വന്നത് ഇതാണ് നമ്മൾ TV-യിലേക്ക് കണക്ട് ചെയ്യുന്നത്. HDMI പോർട്ടില്ല, നമ്മൾ പഴയതുപോലെ യെല്ലോ, റെഡ്, വൈറ്റ് ഇത് നമ്മൾ കൺസോളിൽ കണക്ട് ചെയ്യും ഈ കേബിള്. ഇപ്പോൾ പഴയ TV ഉള്ളവർക്കും നമുക്കിത് കളിക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ വന്നത് ഒരു മാനുവൽ, ഇതിന്റെ യൂസർ മാനുവലാണ്. പിന്നെ വന്നത് ഇതിൽ ഏതൊക്കെ ഗെയിമുണ്ട് ആ ഗെയിമിന്റെ ലിസ്റ്റാണ് ഇതൊക്കെ. മൊത്തം 620 ഗെയിമിന്റെ ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് ബോക്സിൽ വരുന്നത്. നമുക്കിനി ഇതൊന്ന് TV connect ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. ഇതിലൊരുപാട് ഗെയിം കാണിക്കുന്നുണ്ട്. നമ്മളെ പണ്ടത്തെ കളിച്ചിരുന്ന ഗെയിം തന്നെ. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഗെയിമാണ് എന്റെ ഈ അഡ്വഞ്ചർ ഐസ്ലാൻഡ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഓണായി വരുന്നുണ്ട്. ഇനി കളിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. റെസ്പോൺസൊക്കെ പക്കയുണ്ട്. ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴും ഇനി വയർഡായതുകൊണ്ടായിരിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.